നമസ്കാരം. മൂവി റിവ്യൂ ബോംബിംഗ് എന്ന് പറയുന്ന ആ ഒരു ഇത്രയും വലിയൊരു കാര്യം ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു സൈഡിലൂടെ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും കിടക്കട്ടെ മോശം പേര് റിവ്യൂവേഴ്സിന് എന്ന് പറഞ്ഞ ആ ഒരു ഇത് ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം സിനിമനെ നല്ല സിനിമയായാലും മോശം സിനിമയായാലും നല്ലത് മാത്രം പറയണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു കൂട്ടം സിനിമാ പ്രവർത്തകരുണ്ട് ആ ഒരു വശത്ത്. മറുവശത്ത് ഒന്നും രണ്ടും പേര് കുറച്ച് പേര് ഈ സിനിമ റിവ്യൂ എന്ന് പറഞ്ഞൊരു സാധനത്തിന് ഇവരൊരു മാർക്കറ്റിംഗ് തന്ത്രമാക്കിയിട്ട്, എന്ന് വെച്ചാൽ പൈസ തന്നു കഴിഞ്ഞാൽ നല്ലത് പറയാ എന്നുള്ള ലെവലിൽ മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് കുറച്ച് പേര്, എന്ന് വെച്ചാൽ എല്ലാ പടത്തിനും അല്ല, കുറച്ച് നല്ല പടത്തിനെയൊക്കെ മോശം പറയുന്ന കുറച്ച് പേര് ഇപ്പുറത്തുള്ള തിരികെ. ഇതെല്ലാം പറയുന്നത് സിനിമാക്കാരാണ് കേട്ടോ. സിനിമാന്റെ അടുത്ത ലെവലിൽ എന്ന് വെച്ചാൽ അവർക്ക് ഇങ്ങനെയുള്ള സ്റ്റാമിനയൊക്കെ കറക്റ്റ് കയ്യെത്തും ദൂരത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഈ പറയുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ ഈ വശത്തും ആ വശത്തും ഉള്ള സമയത്ത് മൂവിനെ തകർക്കാൻ വേണ്ടി, ഒരു സിനിമനെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു പറ്റം യുവാക്കൾ നിലവിൽ യൂട്യൂബിൽ ചാനൽ തുടങ്ങി ഇറങ്ങിയിരിക്കേണ്ടതാണ് ഒരു കൂട്ടം സിനിമന്റെ നിർമ്മാതാക്കളും അണിയറ പ്രവർത്തകരും പറയുന്നത്. ഒരു പടം നല്ല പടം ഇറങ്ങി ആ പടം 50 കോടി 100 കോടി അടിച്ചു കഴിഞ്ഞാൽ ആ പടം നല്ലതാണെങ്കിൽ ഇപ്പുറത്തെ റിവ്യൂ വന്നിട്ട് നല്ലത് എന്ന് പറയും ആൾക്കാർ. അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഈ നല്ലത് പറഞ്ഞുകൊണ്ട് ഇത്രയും പേര് ആൾക്കാർ ജനങ്ങൾ പടം തിയേറ്ററിൽ പോയി കണ്ടു എന്ന് പറയില്ല ആരും, ശരി സിനിമാക്കാർ ആ പടം നല്ലതാണെങ്കിൽ. മറിച്ച് ഒരു പടം മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പടം ഒരാഴ്ച തിയേറ്ററിൽ കളിച്ചുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയും ഈ പടം നശിക്കാൻ കാരണം, അല്ലെങ്കിൽ ഈ പടം തിയേറ്ററിൽ ഓടാതിരിക്കാനുള്ള കാരണം മലയാളത്തിലെ റിവ്യൂ കൊണ്ടാണ്, റിവ്യൂ ബോംബിങ് കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കുറച്ച് പേരുണ്ട്. എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന ഒരേ ഒരു വ്യക്തിയാണ് അശ്വന്ത് കോക്ക് എന്ന് പറഞ്ഞ യൂട്യൂബർ. പുള്ളിക്കാരൻ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ പടം ഹിറ്റും, മോശം പറഞ്ഞു കഴിഞ്ഞാൽ ആ പടം മൊത്തത്തിൽ ഫ്ലോപ്പും എന്നുള്ള ലെവലിലോട്ട് മാറ്റി ചിത്രീകരിച്ചിരിക്കുകയാണ് അതിലെ സിനിമാന്റെ അണിയറ പ്രവർത്തകരെല്ലാവരും. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ഒരു പടത്തിനെ ഒരു റിവ്യൂ കൊണ്ട് തകർക്കാനൊന്നും പറ്റില്ല. മറിച്ച് ആ പടത്തിന്റെ കണ്ടന്റ് മോശമായ, ഒരു മനുഷ്യൻ കാണില്ല. അതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. സിനിമയുടെ പേരെടുത്ത് ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ. അതിന് മറിച്ച് കണ്ടന്റ് നല്ലതാണ്, ആൾക്കാർ ജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ ആ പടം നല്ല രീതിയിൽ ഓടും. അതാണ് ഈ ജനുവരി തൊട്ട് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാള സിനിമന്റെ വസന്തകാലം എന്ന് പറയുന്നത്. ഇഷ്ടം പോലെ പടങ്ങളാണ് അടിപൊളി അടിപൊളി ലെവലിൽ അങ്ങോട്ട് കയറി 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 പൊക്കോണ്ടിരിക്കുന്നത്. 50 കോടി, 100 കോടി, 200 കോടി, 300 കോടി. മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ റെക്കോർഡ് തകർത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും പോയിട്ട്.
അവർക്ക് മലയാള സിനിമനെ ഉറ്റുനോക്കണം. മലയാള സിനിമയിൽ നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഇങ്ങോട്ട് വരുമ്പോൾ അത് അഭിമാനിക്കേണ്ടത് മലയാള സിനിമന്റെ ഘടകം തന്നെയാണ്. അതെല്ലാവരും ഒരു പടത്തിൽ ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ പടത്തിനെ മോശം പടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും ആ പടം കാണാൻ പോകാണ്ടിരിക്കുവോ? കാരണം അതിന്റെ കണ്ടന്റ് നല്ലതാണ്, ആൾക്കാർ പോവും. ഒരു പടത്തിന്റെ കണ്ടന്റ് മോശമാണ്, പടം കൊള്ളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവർക്ക് ഇത്ര കുരുകൂട്ടണം എന്നുള്ള കാര്യം മനസ്സിലാവില്ല. കാരണം ഈ പറയുന്ന അതേ ആൾക്കാരാണ് ആ പടത്തിന് നല്ലത് പറഞ്ഞിട്ടുള്ളത്. ആ പടം 100 കോടി അടിച്ചതിനുള്ള കാരണം റിവ്യൂ പറഞ്ഞത് കൊണ്ടാണെന്ന് ഒരാളും ഒരു സിനിമാ പ്രവർത്തകരും പറയുന്നില്ല. എന്തുകൊണ്ട് ഒരു പടം നമുക്ക് മോശമാണെന്ന് പറയാൻ ഇത്ര ഇവർക്ക് പറയാൻ പറ്റാത്ത ഇത്രയും വലിയൊരു ഇത്? എന്നിട്ട് 48 മണിക്കൂറിന് ശേഷം റിവ്യൂ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. ഈ സാധനമൊക്കെ നിർത്താൻ പറ്റുമോ? നേരത്തെ എഴുത്തായിരുന്നു, ബ്ലോഗ്, പിന്നെ ബ്ലോഗായി, പിന്നെ വന്നിട്ട് ഒരു തിയേറ്ററിലെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്നുള്ള ലെവലിലെ റിവ്യൂ ആൾ ജനങ്ങളുടെ അടുത്ത് ചോദിക്കുന്ന ഇതായി. ഇപ്പൊ നിലവിൽ പടം കണ്ടിട്ട് ആൾക്കാർ ആ പടത്തിനെ കുറിച്ച് അഭിപ്രായം പറയാൻ തുടങ്ങി. സിസ്റ്റം മാറി മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ആൾക്കാർ അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയാം, ഒരു ഭൂരിപക്ഷത്തിൽ കുറച്ച് ശതമാനം പേര് റിവ്യൂ കണ്ടിട്ട് പടത്തിന് പോണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന പേരുണ്ട്. പക്ഷെ അവര് മാത്രം അടങ്ങുന്നതല്ലല്ലോ കേരള സമൂഹത്തിലെ ജനങ്ങളെന്ന് പറയുന്നത്. 3 കോടി ജനങ്ങളുള്ള സ്ഥലത്ത് ഒരു ലക്ഷം 2 ലക്ഷം പേര് റിവ്യൂ കണ്ടിട്ട് പോവാണ്ടിരുന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള ജനങ്ങളില്ലേ, അവർക്ക് പൊക്കൂടെ? അവരും എന്തുകൊണ്ട് പോകുന്നില്ല? ഇപ്പൊ ഞാനൊരു പടം കണ്ടു വന്ന് പടം മോശമാണെന്ന് പറഞ്ഞു എന്റെ ഫ്രണ്ട് സർക്കിളിൽ നിൽക്കുന്നവരുടെ ഞാൻ പറയാം പടം കണ്ടു മോശമാണെന്നുള്ളത്. അപ്പൊ അവരാരും പോവില്ല. പിന്നെ പോണവർക്ക് അവരോരുത്തന്റെ താല്പര്യമാണ്. അതേപോലെ തന്നെയല്ലേ റിവ്യൂ എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ വ്യൂവിൽ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയുന്നതാണ് റിവ്യൂ എന്ന് പറയുന്നത്. അത് my opinion പറഞ്ഞിട്ടാണ് നമ്മൾ ഇടുന്നത്. അത് എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന, എന്റെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഇഷ്ടമായെന്ന് വരാം, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. അഭിപ്രായങ്ങളും കാണുന്ന വ്യൂ പോയിന്റ് രണ്ടും രണ്ടായ സ്ഥിതിക്ക് ഒരു പടത്തിന്റെ വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ ആ പടം കാണുക തന്നെ വേണം. കാണാണ്ടിരിക്കുന്നത് റിവ്യൂ കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ പടത്തിന് മോശമായതുകൊണ്ട്, മോശം കണ്ടന്റ് ആയതുകൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം റിവ്യൂ എന്ന് പറയുന്ന ഒരു അശ്വന്ത് കോക്കോ റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ക്യാമറ ഓൺ ആക്കി വെച്ച് പറയുന്ന ഒരു റിവ്യൂ, അത് പുള്ളി കണ്ട ഒരു അഭിപ്രായമാണ്. പക്ഷേ തിയേറ്ററിന്റെ മുന്നിൽ ഫസ്റ്റ് ഹാഫ് ആവുന്നത്, ഫസ്റ്റ് ഹാഫിന്റെ ആ സമയത്ത് ക്യാമറയും മൈക്കും കൊണ്ട് നിന്നിട്ട് തിയേറ്ററിന്റെ പടിവാതിക്കൽ നിന്നിട്ട് എങ്ങനെയുണ്ട് പടം ചോദിച്ചിട്ട് പടം മോശമാണെങ്കിൽ നല്ലതാണെങ്കിലും പറയുന്ന അങ്ങനെ റിവ്യൂ എടുക്കുന്നവരിനോട് എന്താണ് നിങ്ങൾക്ക് ഈ പറയാനുള്ളത്? പിന്നെ പോട്ടെ, റിവ്യൂവിന്റെ കേസൊക്കെ പോട്ടെ, റിവ്യൂ പറയണത്, റിവ്യൂ പറഞ്ഞിട്ട് പടം തകരണത്, ഇതൊക്കെ പറയണതൊക്കെ ഓക്കെ. ഒരു പടം ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയ നമ്മുടെ പ്രത്യേക ഗുരുവായൂർ അമ്പല നടയിൽ എന്ന് പറഞ്ഞ ഒരു പടം, ആ പടത്തിന്റെ വ്യാജൻ അന്നേ ദിവസം 2 മണി 2:30 ആവുമ്പോൾ ടെലിഗ്രാമിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്താണ് ഈ പറയുന്ന നിർമ്മാതാക്കൾക്കും ഈ പറയുന്ന ഘോരഘോരം പ്രസംഗിക്കുന്നവർക്കും മനസ്സിലാവും പറയാനുള്ളത്? ഒരു പടം റിവ്യൂ കൊണ്ടാണ് തകരുന്നത് എന്ന് പറയുന്നത്. അതും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് പറയുന്നത് പടത്തിന്റെ കഥയല്ല, ആ പടത്തിൽ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരുടെയും ആ കഥാ പശ്ചാത്തലമാണ് പുള്ളിക്കാരൻ പറയുന്നത്. പുള്ളിക്കാരനല്ല, ഞാനടക്കമുള്ളവർ പറയുന്നത്, പടത്തിന്റെ കഥയല്ല പറയുന്നത്. മറിച്ച് അപ്പുറത്ത് ഈ പടത്തിന്റെ പകർപ്പ് വ്യാജന അപ്പുറത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ അത് ഡൗൺലോഡ് ചെയ്ത് കാണുന്നുണ്ടാവും. അത് എന്തുകൊണ്ട് ഈ പറയുന്ന നിർമ്മാതാക്കൾ തടയുന്നില്ല? അവരുടെ പേടിയാണോ? അതോ രണ്ട് തട്ട് തട്ടിയാ ഇവര് സൈലന്റ് ആവെന്ന് പറഞ്ഞിട്ട് അതാണോ ഈ റിവ്യൂസിന്റെ തലയിൽ കിടുന്നത്? സിനിമാ പ്രവർത്തകരിൽ തന്നെ രണ്ട് പക്ഷമാണ്. ഈ റിവ്യൂ പറയുന്നത് തടയാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു പക്ഷവും നല്ലത്. കാരണം ഈ റിവ്യൂ പറയുന്നത് ഒരിക്കലും തെറ്റല്ല, 100 രൂപ കൊടുത്തൊരു പുത്തൻ പടം കാണുകയാണെങ്കിൽ അവന് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയുന്ന ഒരു സംഘം ഇപ്പുറത്തും പറ്റില്ല, റിവ്യൂ പറ്റില്ല, റിവ്യൂ കൊണ്ടാണ് ഈ നല്ല സിനിമകളടക്കം മോശമെന്ന് പറയുന്ന ടീമുകൾ അപ്പുറത്തുള്ള സ്ഥിതിക്ക് ഇതിന് എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റില്ല. കാരണം അപ്പുറം ഇതിന് പൈറസി തടയട്ടെ, പൈറസി മൂവി കളിച്ചോണ്ടിരിക്കും. ഒറിജിനൽ എന്ന് വെച്ചാൽ തിയേറ്ററിൽ ഒരു ക്യാമറ അനക്കം പോലും ഇല്ലാത്ത പ്രിന്റാണ് അവിടെ. ചെറിയൊരു സൗണ്ട്, ചെറിയ എന്ന് വെച്ചാൽ കേട്ടാൽ മനസ്സിലാവുന്ന പോലെയുള്ള സൗണ്ട് തന്നെയാണ് അതിലും. ഇതിനെയൊക്കെ ആരാണ് ഇതാക്കി കൊടുക്കുന്നത്? ഒരാളെന്തായാലും ക്യാമറയും കൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് എടുക്കുമ്പോൾ ഒരു പരിധിയുണ്ട്, 2-2.5 മണിക്കൂർ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു ചെറിയ ഷെയ്ക്കിങ്. ഇത് ആ ഒരു ഷെയ്ക്ക് പോലും ഇല്ലാതെ ഇങ്ങനെയുള്ള പടങ്ങൾ ഇതേപോലെയുള്ള ക്യാമറ പ്രിന്റിൽ സൈറ്റുകൾ അവിടെയും ഇവിടെയും വരുന്ന സമയത്ത് ഇത് ആരുടെ അനാസ്ഥയാണ്, ആരുടെ ഒരു ഉത്തരവാദിത്വമാണെന്നുള്ളത് കൂടി നിങ്ങൾ അന്വേഷിക്കേണ്ടത് നല്ലതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ജിസ് ജോയ് അറിയാലോ, നമ്മുടെ സൺഡേ ഹോളിഡേ മെയിനായിട്ട് അല്ലു അർജുന് ശബ്ദം കൊടുക്കുന്ന ആള്, ഡയറക്ടറാണ്. കുറച്ച് സിനിമകൾ ചെയ്തിട്ട് അതെല്ലാം അടിപൊളി ഹിറ്റ് പടങ്ങളാണ് ചെയ്തത്. ആസിഫിക്കിനെ വെച്ചിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ ദിവസം തലവൻ എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചാനൽ ചർച്ചയ്ക്ക് വന്ന് ഇരിക്കുന്ന ഇടയിൽ ഒരു അവതാരകൻ ചോദിച്ചു, മൂവി റിവ്യൂ ബോംബിങ്ങിനെ കുറിച്ച് എന്താ പറയാനുള്ളതെന്ന്. പുള്ളി പറഞ്ഞ അഭിപ്രായമാണ് എനിക്ക് എന്ന് വെച്ചാൽ ഒരു സാധാരണ പ്രേക്ഷകൻ അല്ലെങ്കിൽ ഒരു സിനിമയിലെ അണിയറ പ്രവർത്തകൻ എന്നുള്ള ലെവലിൽ നിങ്ങൾ ചിന്തിക്കുക, എനിക്ക് അതന്നെയാണ്, പുള്ളിയോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ ഒരാളുടെ വ്യക്തിഹത്യ നടത്തുന്നതിനോട് തന്നെ ഞാൻ യോജിക്കുന്നില്ല. കാരണം ഒരു പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ആ കഥാപാത്രത്തിനെ കുറിച്ച് പറയാതെ ആ വ്യക്തിനെ കുറിച്ച് ഒരു ഹത്യ ചെയ്യുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. മറിച്ച് ആ പടത്തിനെ നമുക്ക് വിമർശിക്കാം, അതിൽ പൂർണ്ണ ഉത്തരവാദിത്വം നമുക്കുണ്ട്. കാരണം നമ്മുടെ അധ്വാനിച്ച പൈസയാണ് നമ്മളവിടെ മുടക്കിയിട്ട് ഇത്ര മണിക്കൂർ ഇരുന്നിട്ട് നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയുന്നത്. നല്ല പടമാണെങ്കിൽ അത് കുഴപ്പമില്ല എന്നുള്ള ലെവലിൽ വിടുന്നതും മോശം പടം നമ്മളെ എന്താ പറയാ അതിൻ്റെതായ രീതിയിൽ പോകുന്നതും. അപ്പൊ ജിസ് ജോയ് പറയുന്ന കാര്യം ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഇപ്പൊ റിവ്യൂ ബോംബിങ് ഓഡിയൻസിനെ തിയേറ്ററിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. അതോ പ്രേക്ഷകരോട് എന്താണത് പറയാനുള്ളത്?
ഒരിക്കലും അങ്ങനെ ഒരു തോന്നലില്ല, ഒരിക്കലുമില്ല. അതിനെ നമുക്ക് ഒരിക്കലും ആ ഒരു വിഷയത്തെ എതിർത്ത് ജയിക്കാൻ പറ്റില്ല. അത് എതിർക്കുന്ന ശുദ്ധ മണ്ടത്തരവുമാണ്. കാരണം കാശ് കൊടുത്ത് സിനിമ കണ്ട ഒരാൾക്ക് അവനവന്റെ അഭിപ്രായം എവിടെ നിന്നും പറയാം. വീട്ടിൽ നിന്ന് പറയാം, ക്യാമറ നോക്കി പറയാം, കലിങ്കിന്റെ മുകളിൽ നിന്ന് പറയാം, ബസ്സിലിരുന്നും ട്രെയിനിലിരുന്നും പറയാം. അതിനൊരിക്കലും നമുക്ക് എതിർത്ത് ജയിക്കാൻ പറ്റില്ല. അതിനെ welcome ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ അരുൺ പറഞ്ഞതിന്റെ തുടർച്ചയാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ഈ 5 മാസത്തിനുള്ളിൽ എത്ര വലിയ 100 ക്രോർ 50 ക്രോർ അവിടെ നിൽക്കട്ടെ, എത്ര മനോഹരമായ സിനിമകളാണ് നമ്മുടെ ഇൻഡസ്ട്രി സമ്മാനിച്ചത്. മറ്റു ദേശത്തുള്ള ഇപ്പൊ ബീച്ചേട്ടൻ പറയുക, ബീച്ചേട്ടൻ മുരുകദോസിന്റെ സിനിമയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് സിനിമയിലുള്ള മറ്റ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ നമ്മുടെ ഇൻഡസ്ട്രിയിലെ ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അവര് മലയാള സിനിമയെ വളരെ പോസിറ്റീവായിട്ട് ഉറ്റുനോക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഈ കാലത്ത് സിനിമ ചെയ്യാനുള്ള ഏറ്റവും വലിയ ധൈര്യമാണ്. എന്ത് കണ്ടന്റും ഇപ്പൊ സിനിമയാക്കാൻ പറ്റുമല്ലോ. അത് വെൽക്കമിങ് ആണ് കേട്ടോ. ഒരു രീതിയിലും അത് ഹോൾ ഹാർട്ടഡ്ലി പറയുന്നതാണ്. നമുക്ക് ഒരിക്കലും അവരെ കുറ്റം പറയാനോ എതിർക്കാനുള്ള അവകാശമില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ജിസേട്ടാ.
അത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പടം മറ്റേ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ പോയി ഡബൊക്കെ ചെയ്ത് പോകുന്ന സമയത്ത് മലയാള പടത്തിന്റെ സ്വീകാര്യത അതവിടെ കൂടുകയാണ്. അപ്പൊ ഇവരാരും പറയുന്നില്ല റിവ്യൂ ചെയ്തത് കൊണ്ടാണ് ആ ഒരു പടം അത്ര എത്തിയത്. ഒരൊറ്റ മനുഷ്യൻ വായി തുറക്കുന്നില്ല. മോശം പറഞ്ഞാൽ മാത്രം വരും ആൾക്കാർ, കുറെ എണ്ണം വരും. അത് തുടങ്ങിയത് ഇപ്പൊ കുറച്ച് ശക്തമായി തുടങ്ങിയത് മലൈക്കോട്ടെ വാലിബന് ശേഷമാണ്. അതിനുശേഷമാണ് ആൾക്കാർ ഇങ്ങനെ കുറേ കിടന്ന് ഇങ്ങനെ ഒരു പടം മോശം കണ്ടന്റ് രൂപമില്ല, അത് അവരാരും സമ്മതിക്കാനേ പോകുന്നില്ല. അവർ സമ്മതിക്കുന്നില്ല. കാരണം എല്ലാം അവരുടെ ഭാഗത്ത് വന്ന കറക്റ്റ് എല്ലാം പക്കാ പക്കയാണ്. കണ്ടന്റ് അടിപൊളി, മ്യൂസിക് അടിപൊളി, സോങ് അടിപൊളിയാണ്. പക്ഷെ പടം തിയേറ്ററിൽ ഓടുന്നില്ല. എന്തുകൊണ്ട്? റിവ്യൂ ആണ്. അതേപോലത്തെ ആവേശം എന്തുകൊണ്ട് 100 കോടി അടിച്ച്, എന്തുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് 100 കോടി അടിച്ച്? ഇത് ആ പറഞ്ഞ സാധനമൊക്കെ ഇതിനുണ്ടായിരുന്നല്ലോ. അതൊന്നും ആരും ചിന്തിക്കില്ല. നല്ലത് പറഞ്ഞ അവനെ റിവ്യൂ പറയുന്നവന് ഒരു പുല്ല്, എന്താ പറയാ, അവന്റെ പേരടക്കം പറയില്ല. കാരണം ഈ റിവ്യൂ പറയുന്നവന്റെ ആ ഒരു നല്ലത് പറയുന്നതിന്റെ ക്ലിപ്പ് കട്ട് ചെയ്തിട്ട് വരെ അവന്റെ ഓരോരുത്തരുടെ സെലിബ്രിറ്റിന്റെ പേജുകളിൽ ഫേസ്ബുക്കിലായിക്കോട്ടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ പോസ്റ്റ് ചെയ്യണം നല്ല റിവ്യൂ പറഞ്ഞത്. അതേപോലെ ഒരു മോശം റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയും അവൻ ശരിയല്ല, അവൻ ഞങ്ങളുടെ പടത്തിന് തകർക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ഇതാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഒരു പടത്തിനെ തകർക്കാൻ ഒരു റിവ്യൂ കൊണ്ട് സാധിക്കില്ല. റിവ്യൂ എന്ന് പറയുന്ന ഒരാളുടെ അഭിപ്രായമാണ്, അഭിപ്രായം മാത്രമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അതോ അവൻ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് സാധനം മേടിക്കുമ്പോൾ അതിപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ നമ്മൾ അതിന് ഒരു അഭിപ്രായം പറയുന്നുണ്ട്. മോശമാണെങ്കിൽ മോശം, നല്ലതാണ് നല്ലത് പറയാനുള്ള ഒരു ഉത്തരവ് നമുക്കുണ്ട്. കാരണം നമ്മുടെ പൈസയാണ് നമ്മളവിടെ മുടക്കുന്നത്. സിനിമയിലും ഇതേ അവസ്ഥ തന്നെയാണ്. നമ്മുടെ പൈസ മുടക്കുകയാണ്. അപ്പം നമുക്ക് അതിനുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം 100% ഉണ്ട്. കണ്ടന്റ് മോശമായതിനെ റിവ്യൂവറിന്റെ തലയ്ക്ക് ഇട്ടിട്ട് ഒരു കാര്യമില്ല. നല്ല കണ്ടന്റ് ആണെങ്കിൽ ജനങ്ങളത് ഏറ്റെടുക്കും, തിയേറ്ററിൽ പോയി തന്നെ കാണുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. അത് മനസ്സിലാക്കണം. അല്ലാതെ റിവ്യൂ കൊണ്ടല്ല ഒരു പടം തകരുന്നത്.